അസ്സലാമു അലൈക്കും. എൻ്റെ പേര് Asfarunneesa. ഞാൻ താമസിക്കുന്ന കോഴിക്കോട് പെരുമണ്ണയാണ്. ഞാൻ ഇപ്പം ഈ വീഡിയോൻ്റെ മുന്നിൽ വരാനുള്ള കാരണം എൻ്റെ ഒരു വീടുണ്ട്. എൻ്റെ വീട് എന്നല്ല, എൻ്റെ ഉമ്മാൻ്റെ വീട്. പിന്നെ ഒരുപാട് കടത്തിലാണ് വീട്. അതുപോലെ ബാങ്ക് ലോണുണ്ട്. അപ്പം ഏകദേശം ജപ്തിൻ്റെ നടപടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ വീട്. അപ്പോൾ ഞങ്ങൾ 2 വർഷമായിട്ട് ഈ വീട് വിൽക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ചൊരു കാര്യം പറയാം, ഈ വീഡിയോ മാക്സിമം കാണുന്നവരൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. എന്ന് വെച്ചാൽ ഞാൻ അത്രയും അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഈ വീട് ഇനിയിപ്പം ബാങ്കുകാർ ജപ്തി നടപടിയിലേക്ക് നീക്കി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ല. 2 വർഷമായിട്ട് ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വീട് വിൽക്കാൻ വേണ്ടിയിട്ട്. ആകെ സങ്കടത്തിലാണിപ്പോൾ. ഉമ്മ ആയാലും ഞാനായാലും ഒക്കെ ഭയങ്കര സങ്കടത്തിലാണ്. അപ്പോൾ ഞാൻ ഈ യൂട്യൂബിൽ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ ഈ ഒരു സഹായത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നത്. ഒന്നുമല്ല, ആ വീടൊന്ന് വിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും കൈകളിലേക്ക് വീഡിയോ എത്തിച്ചിട്ട് വീടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടേക്ക് വരുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. എങ്ങനെയെങ്കിലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് ഈ വീടൊന്ന് വിറ്റ്, വീടും സ്ഥലവും ഒന്ന് വിറ്റ് ആരെങ്കിലും ഒന്ന് വാങ്ങാൻ അവരെ കയ്യിലേക്ക് എത്തിക്കുന്നവരെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒന്നുമില്ല. ഞാനിപ്പോൾ വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കും. ഞാനൊരു കിഡ്നി പേഷ്യൻ്റ്, എൻ്റെ ആങ്ങളൻ്റെ ഭാര്യ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ഇപ്പം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു ഇതിൽ നിൽക്കുകയാണ്. ആകെ അസുഖങ്ങൾ കാരണം പിന്നെ പെട്ടിട്ട് ലോണുകൾ അടയ്ക്കാൻ കഴിയാതെ, അതുപോലെ അതിൻ്റെയൊക്കെ ബേസായിട്ട് വീട് വേറൊരാൾക്ക് പണയത്തിന് താമസിക്കാൻ കൊടുക്കുകയും ചെയ്തു. അവർക്കും ഈ ഒരു നോമ്പ് കഴിയുന്നതിലൂടെ അവർക്ക് പൈസ കൊടുത്തിട്ട് ആ വീട്ടിൽ നിന്ന് അവർക്കും മാറണം എന്നിങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യുക, എന്താ ആക്കുകയെന്നൊന്നും അറിയില്ല. ഓരോ ദിവസവും ഞങ്ങൾ സങ്കടപ്പെട്ട് കരയുക അല്ലാതെ അതിലൊരു കാര്യം മുന്നോട്ട് പോകില്ല. ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. ലാസ്റ്റായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ഞാൻ യൂട്യൂബേഴ്സിനോട് ഒന്ന് ഹെൽപ്പാക്കുമോ, വീഡിയോ ചെയ്യാൻ വരുമോ എന്നൊക്കെ മെസ്സേജിലൂടെ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ നമ്മളെ അവസ്ഥ അവർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും അവരെത്തിപ്പെടാത്തത്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പം വരുമായിരിക്കും. എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ സ്ഥലം കാണാൻ വേണ്ടി വരുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. കോഴിക്കോട് പെരുമണ്ണ കൊല്ലക്കാമ്പറമ്പ് മേത്തൽ പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് ആ വീടിരിക്കുന്നത്. ഓടിട്ട വീടാണ്. വീടിന് ഞങ്ങളൊരു എമൗണ്ടും പറയുന്ന പോലും ഇല്ലായിരുന്നു. 9.5 സെൻറ്റ് സ്ഥലം 30 ലക്ഷം ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കുള്ള വഴിയും വീടിൻ്റെ അവസ്ഥയൊക്കെ അതിൽ പറയുന്നുണ്ട്. ഏകദേശം ഒരു 10-12 ലക്ഷത്തോളം ഉമ്മാക്ക് കടമുണ്ട്. 30 ലക്ഷമാണ് ഇപ്പോൾ ആ വീടിന് ഞങ്ങൾ ചോദിക്കുന്ന റേറ്റ്. അത്ര കിട്ടുമെന്ന് തന്നെ ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇത് മാക്സിമം നിങ്ങളെല്ലാവരിലേക്കും ഒന്ന് എത്തിക്കണം. ഞാനൊരു കിഡ്നി പേഷ്യൻ്റ്, എൻ്റെ മോൾക്കും കിഡ്നി രോഗമുണ്ട്. ഞങ്ങൾക്ക് വീടില്ല. ഞാൻ എൻ്റെ അനിയത്തി താമസിക്കുന്നൊരു വീട്ടിലാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീട് വിറ്റാൽ എനിക്കൊരു ചെറിയൊരു സ്ഥലമെങ്കിലും വാങ്ങാം. എൻ്റെ ഉമ്മ എന്തെങ്കിലും എന്നെ സഹായിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ വിറ്റാലേ ഉള്ളൂ അതൊക്കെ നടക്കുകയുള്ളൂ. പക്ഷെ അത് വിൽക്കാൻ പറ്റണില്ല. ബാങ്കുകാർ ഇതിലേക്ക് നടപടികളൊക്കെ നീക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല ആ വീടിൻ്റെ കാര്യത്തിൽ. എന്താ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. മുന്നോട്ടുള്ള ഇത് റോട്ടിൽ പോയി താമസിക്കാനൊന്നും ഉള്ള ഗതിയില്ല. ഒരു വാടക കൊടുത്തിട്ട് മുന്നോട്ട് പോകാനുള്ള അവസ്ഥ എനിക്കില്ല. ആകെ മാനസികമായിട്ടും ഞങ്ങൾ തളർന്നുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഈ വീഡിയോ ഞാൻ വീടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ വെക്കാം. മാക്സിമം ഞാനിതിൽ നമ്പറും വെക്കാം, അതിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. ആരെങ്കിലും വാങ്ങാൻ തയ്യാറാവുകയാണെങ്കിൽ ഒന്നൊന്ന് വിളിക്കുക. ആരെങ്കിലും കൈകളിലേക്ക് ഇത് എത്തിക്കുക. വീട് ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് അത്രയും സങ്കടത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ പല ആൾക്കാരും എന്നോട് പറഞ്ഞു ആ വീഡിയോ എടുത്ത് ചെയ്യ്, ഞങ്ങളൊക്കെ ഷെയർ ആക്കാൻ പറഞ്ഞതിൻ്റെ ബേസിലാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. മാക്സിമം ആ വീട് അത്രയും പ്രയാസമായതുകൊണ്ടാണ് വീടിൻ്റെ സ്ഥലം അളക്കാൻ വേണ്ടുന്ന ബാങ്കിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും മുന്നോട്ട് പോയപ്പം ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയൂല. ആരോട് പറഞ്ഞിട്ടും എത്രയോ ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞു നോക്കിയിട്ടും ആ വീട് വിൽക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നേ ഇല്ല. ബാങ്കിലത്തെ കാര്യങ്ങളറിയാലോ. ബാങ്കിൽ കാര്യങ്ങൾ നീക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പുറത്തേക്ക് ഒരാൾക്കും വിൽക്കാൻ കഴിയൂല. അത് വിൽക്കാതെ എനിക്ക് സേഫായിട്ട് എവിടേക്കും പോയി താമസിക്കാനൊന്നും കഴിയില്ല. നടു റോട്ടിൽ രണ്ട് പെൺകുട്ടികളാണ് എനിക്ക്. അവിടെ രണ്ട് പെൺകുട്ടികളായിട്ട് എങ്ങനെ ഞാൻ പോവാന്നറിയില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എന്താ ഏതാ വീട് ഏതാന്നൊക്കെ. നിങ്ങൾ മാക്സിമം അതൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. അത് മാത്രം നിങ്ങൾക്ക് വാങ്ങാനോ ആക്കാനോ കയ്യിൽ വാങ്ങാൻ പറ്റുന്ന ആൾക്കാരിലേക്ക് നിങ്ങളെ എത്തിച്ചു കൊടുക്കുക. അത്രയും ദയനീയാവസ്ഥേനോണ്ടാണ് നിങ്ങളെ മുന്നിലേക്ക് പറയുന്നത്. അപ്പോൾ ആത്മഹത്യ ചെയ്യുന്ന ഒന്നിനും ഒന്നൊരു പരിഹാരമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ട് വാങ്ങാൻ പറ്റുന്ന ആളുകളെ കയ്യിലേക്കൊന്ന് ഈ വീഡിയോ എത്തിക്കുക. അപ്പോൾ ഞാൻ വീടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇതാണ് കോഴിക്കോട് പെരുമണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. കോഴിക്കോട് പെരുമണ്ണ ബസ് ബൈപ്പാസിൻ്റെ അവിടുന്ന് വലത്തോട്ടേക്ക് പോയിട്ട് EMS Vidyatmika എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളുകളുണ്ട്. അതിൻ്റെ ഭാഗത്ത് കുന്നിൻ്റെ മുകളിൽ എന്ന് പറയാനില്ല, ഒരു ഏകദേശം ഒരു പകുതിയിൽ നിൽക്കുക, കുന്നുമ്മക്ക് കയറണ്ട, ഏകദേശം അവിടെയാണ്. ഇതിലാണ് അതിൻ്റെ റൂട്ട്. അതാട്ടോ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ 30 ഉറുപ്പ്യ ഓട്ടോറിക്ഷ എടുത്തിട്ടാണ് അങ്ങോട്ട് ഞങ്ങൾ പോവാറ്. അധികം നടന്നിട്ടാണ് പോകൽ. 5-10 മിനിറ്റ് നടക്കാനേ ഉള്ളൂ അങ്ങോട്ട്. ചില സമയത്ത് സാധനങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇതാ രണ്ട് സ്കൂളുകളിൽ മുകളിലുണ്ട്. അതേപോലെ പള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളാ ഭാഗത്ത്. റോഡും കാര്യങ്ങളൊക്കെ വീടിൻ്റെ മുറ്റം വരെ റോഡ് ഉണ്ട്. ഓടിട്ട വീടാണ്, ഇൻഡസ്ട്രിയിലൊക്കെ ചെയ്ത വീടാണ്. പക്ഷേ വീടിനൊന്നും ഞങ്ങൾ പൈസ പറയുന്നേ ഇല്ല. ഇതായൊരു ചെറിയൊരു കയറ്റം കയറാനുണ്ട്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയണത് എന്താ അറിയോ, അത്രയും വാങ്ങും എന്ന് ഉറപ്പുള്ളവർ വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. വീടിൻ്റെ മുറ്റം വരെ റോഡാണ്. പിന്നെ അമ്മോൻ്റെ ഒരു വീട് മുന്നിൽ വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു ഇതും ആ വീടിനില്ല. നല്ല കിണർ വെള്ളം, നല്ല നല്ല വെള്ളമാണ്. കിണറൊക്കെ കുഴിച്ചതാണ് ഞങ്ങൾക്ക് വലിയ വലിയ കടത്തിലേക്ക് പോയി. എൻ്റെ ഉമ്മ 2 പെൺകുട്ടികളെ കല്യാണം കഴിച്ച് ഒരുപാട് ഇടപാടുകൾ വീട്ടാണ്ടായിട്ട് അതൊക്കെ കടം വാങ്ങി ചെയ്തതും, അതുപോലെ കിണർ കുഴിച്ചിട്ട് നമ്മളെ ഈ ഉരുൾപൊട്ടത്തിൻ്റെ സമയത്ത് അത് പൊട്ടിയിട്ട് കിണറിടിഞ്ഞ് പോയിട്ട് അതൊക്കെ കടത്തിലേക്ക്, വലിയ വലിയ കടത്തിലേക്ക് പോയതാട്ടോ. ഈ കെട്ടിൻ്റെ അപ്പുറത്ത് കൂടെയാണ് ഞങ്ങളെ വീട്ടിന് മുറ്റത്തേക്ക് റോഡ്. ഈ കെട്ടിൻ്റെ അപ്പുറത്തൊക്കെ അമ്മോൻ്റെ സ്ഥലമാണ് കിടക്കുന്നത്. അമ്മോനും പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് ഞങ്ങൾക്കിത് പുറത്തേക്ക് വിൽക്കേണ്ടി വരുന്നത്. അല്ല അമ്മോൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ ഓര് വാങ്ങിയിരുന്നു. ഒരു ഗതിയുമില്ല. വീടിന് നമ്മൾ എമൗണ്ട് പറയുന്നേ ഇല്ല. എന്തെങ്കിലും ചെയ്തിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ആക്കിയിട്ട് എന്ത് ചെയ്യാം, ഈ വീടൊന്ന് വിൽക്കാനൊന്ന് സഹായിക്കുക. ഇനി യാതൊരു മാർഗവും ഇല്ലാത്തതിനോണ്ടാട്ടോ നിങ്ങളെ മുന്നിലേക്ക്, കേരളത്തിലെ ജനങ്ങളെ മുന്നിലേക്ക് എത്തിക്കണ. ഏതെങ്കിലും ബിസിനസ്സുകാരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി സഹായിക്കുക. നല്ല വെള്ളമുണ്ട് കിണറിൽ, നല്ല നല്ല വെള്ളം. ഒരുപാട് എൻ്റെ ഉമ്മ ഉപ്പയില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ വീട് ഇങ്ങനെയൊക്കെ ആക്കിയെടുത്ത്. ഒരുപാട് ഞങ്ങളെ കുടുംബക്കാരൊക്കെ സഹായിച്ചിട്ടുണ്ടാക്കിയ വീടാണ്. പക്ഷേ വിൽക്കാൻ താല്പര്യം ഉണ്ടായിട്ടില്ല. സാഹചര്യം കൊണ്ട് കടം വന്ന് ക്യാൻസറും എൻ്റെ ഹസ്ബൻഡിന് സ്പൈനൽ കോഡ് ഇഞ്ചുറി ഒരുപാട് കാര്യത്തിലൂടെ കടന്നു പോയി. അത് വർഷങ്ങളാണ് ഈ 5 വർഷങ്ങൾ അതിലൂടെ വന്ന കടമാണ്. ഒരു പെണ്ണിന് വീട്ടാൻ കഴിയുന്നതിനപ്പുറമായിപ്പോയി കടങ്ങളും കാര്യങ്ങളൊക്കെ. വീടിൻ്റെ ഉള്ളൊക്കെ ഏകദേശം കാണിച്ചു തരാം. ഇതിൽ താമസിക്കുന്നവരാരെങ്കിലും ഇത് വാങ്ങുകയാണെങ്കിൽ അവർക്ക് കാണാലോ വിചാരിച്ചിട്ട് ജസ്റ്റ് ഞാൻ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോഴും പറയാം, മാക്സിമം ഒന്ന് ഷെയർ ആക്കുക. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, എന്നാലേ പുറത്തുള്ള ആൾക്കാരിലേക്കൊക്കെ ഈ വീഡിയോ പോവുള്ളൂ. ഞങ്ങൾക്ക് അത്രയും അവസ്ഥേനോട് മാത്രമേ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങളൊക്കെ കയ്യിലെത്തിയിട്ട് ഇത് വിറ്റ് കിട്ടണം. അപ്പം എല്ലാവരോടും കേട്ടോ ഷെയർ ആക്കണേ, മറക്കരുതേ.